നമസ്കാരം. നമ്മളിത് രണ്ട് രണ്ട് മൂന്ന് കഷ്ണം ഉരുളൻ കിഴങ്ങ് നമുക്ക് ഇതിൽ നടാം. ഇത് ഉരുളൻ കിഴങ്ങ് നടുന്ന വിധം ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു ചാക്ക് ചാക്ക് തിരിച്ച് വെച്ച് ഗ്രോ ബാഗ് പോലെ ആക്കിയതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുകയാണേ. കരിയില നമ്മുടെ ഈ പിന്നെ വാഴയുടെ ഇലകളും പിന്നെ അല്ലാത്ത കരിയിലകളൊക്കെയാണത്. ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഇത് കരിയില കുറച്ച് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കിഴങ്ങെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് മുള വന്നത് വേണം നമ്മളെടുക്കാൻ. നമ്മൾ രണ്ട് കുറേ ദിവസമൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ വെച്ചേക്കുമ്പോൾ അതിനകത്ത് മുള വരുമല്ലോ. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടേണ്ടുന്ന മണ്ണ് ഞാനിവിടെ ഒരു പിന്നെ പോട്ടി മിക്സ്, എല്ലുപൊടി, വെറും മണ്ണ് ഇത്രയും കൂടെ മിക്സ് ചെയ്ത ഒരു വളമാണേ. വെറും മണ്ണെന്ന് പറഞ്ഞാൽ ചാമ്പലും ഉണ്ട്, അതിൽ ചാമ്പലൂടെ ചേർന്ന മണ്ണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കണേ, നിറയെ മണ്ണിട്ട് കൊടുക്കണം. ഞാൻ അതിന് നന്നായിട്ട് മണ്ണെടുത്ത് വെച്ചേക്കുവാണ്. കൈക്ക് അലർജി, പൊടി മണ്ണിൻ്റെ അലർജി ഉള്ളതുകൊണ്ടാണ് ഞാനിത്. ഇതിൽ കല്ല് കട്ടയൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് നന്നായിട്ടിത് നിറയെ അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഏകദേശം നിറയാറായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഈ സ്ഥലത്ത് ഇവിടെയൊക്കെ കാണുന്ന ഈ പായലില്ലേ, ഇത് നമുക്ക് നല്ല വളമാണ്. ഈ പായൽ നമ്മളിങ്ങനെ എന്തെങ്കിലും വെച്ച് തോണ്ടി തോണ്ടി എടുത്തിട്ട് ആ മണ്ണിലേക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് വളരുമെല്ലാം. ഞാൻ കുറച്ച് പായൽ കൂടി നീക്കി. ഈ പായൽ നമുക്ക് ചെടിക്കും ഇടാവുന്നതാണ്. ചെടിക്ക് നല്ല വളമാണ് ഈ പായൽ. നമ്മൾ നമുക്ക് തെന്നി വീഴത്തുമില്ല. നമ്മൾ പെല്ലെ പെല്ലെ ഇരുന്നത് പറക്കാന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ലൊരു വളമാണ്. ഞാനിപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നടാൻ വേണ്ടി കുറച്ച് ഇതൂടെ മുറ്റത്ത് കിടക്കുന്ന കണ്ടപ്പം അപ്പം ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിക്കണ്ടേ, ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതാ ഇത് ഇതിങ്ങനെ വേര് ഇറങ്ങി വരുന്ന ഭാഗമാണ്, അവിടെ നോക്കി നമുക്ക് കുഴിച്ച് വെക്കാം മേളിലോട്ട് വരുന്ന രീതിയിൽ. ഇതിനകത്തും കണ്ട വേര് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്കൊരിടത്ത് ഇങ്ങനെ മൂന്നായിട്ടാണ് ഞാനിത് ഇവിടെ നടുന്നത് കണ്ടോ. മൊത്തം വേരായിട്ടുണ്ട്. നമ്മളിത് മുറിച്ച് നടരുതേ, മുറിച്ച് നട്ടാൽ അത് അഴുകിപ്പോവും, അത്ര നല്ലതായിട്ട് വരത്തില്ല. അപ്പം ഞാനിത് മൂന്നായിട്ട് നട്ടിട്ടുണ്ടേ. അപ്പം നമുക്കിതിലേക്ക് ഇനി ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഇതിട്ട് മൂടി അങ്ങ് വെച്ചാൽ മതി. വെള്ളമൊന്നും ഇതിനധികം വേണ്ട. ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം വെള്ളം തളിക്കുക. ഇപ്പോൾ ഒന്ന് തളിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിൽ മുള വരും. പിന്നെ ഒരു എത്ര ഒരു ഒന്ന് ഒരു ആറ് മാസമൊക്കെയാണ് ഇതിൻ്റെ വിളവെടുപ്പ്. അഞ്ച് മാസം ആറ് മാസമൊക്കെയാണ് ഇതിൻ്റെ വിളവെടുപ്പ്. അപ്പോൾ ഇതിന് ബാക്കി ബാക്കി വരുമ്പോൾ ഞാൻ ഇത് ഇടുന്നതായിരിക്കും. ഇത്തിരി കരിയിലൊക്കെ നമുക്കിതിനെ മുകളിലേക്കിട്ട് മറച്ചു കൊടുക്കാം.
ഇതവിടെ ഇരുന്ന് കിളിക്കട്ടെ. അപ്പം ഞാൻ ഈ മണ്ണിട്ടത് കൊണ്ട് അതിലേക്ക് ഞാൻ എനിക്കിച്ചിരി തീ ചീര അരിയും പയറരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അതിൻ്റെ അറ്റത്തേക്ക് കുഴിച്ച് കുഴിച്ച് വെച്ച് കൊടുക്കാം. ഇവിടെ എൻ്റെ കയ്യിൽ കുറച്ച് ചീര അരിയാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് വെറുതെ നമുക്ക് പാവി കൊടുക്കാം. നമ്മൾ ഇതും നടക്കും, അതിനോടൊപ്പം തന്നെ ഇത് കിളിച്ച് വരുവാണെങ്കിൽ നമുക്ക് അപ്പോൾ ഇത് പിഴുത് മാറ്റി നടുകയും ചെയ്യും. ഞാൻ എന്നിട്ട് ഇതൊരു ഇച്ചിരി വെള്ളം കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് നടുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. Thank you. ഞാൻ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ കാണാം. ബൈ.